നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നത് CPM-നുണ്ടായ കനത്ത പരാജയമാണ്. കനത്ത പരാജയത്തിലൂടെ പല വമ്പന്മാർക്കും ഇനിയിപ്പോൾ സ്ഥാനചലനവും സംഭവിച്ചേക്കാം. പാർട്ടിയിൽ നിഷ്പ്രഭമാകുന്ന കാലത്തിലേക്ക് കടക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിൽ ഒന്നാണ് പിണറായി എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഏവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെയാണ് CPM-ലെ കണ്ണൂർ ലോബി എന്ന് പറയുന്നത്. അത് തകർന്നു എന്നാണ് ഇപ്പോൾ ചെറിയാൻ ഫിലിപ്പ് ഒരു കുറിപ്പിട്ടിരിക്കുന്നത്. ചെറിയാൻ ഫിലിപ്പിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ CPM-ന്റെ പല സ്വഭാവങ്ങളും നന്നായിട്ടറിയാം. ഏറെക്കാലം കൂടെ കിടന്ന ആളാണല്ലോ. കൂടെ കിടന്നവർക്കല്ലേ രാപ്പനി അറിയത്തുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം എഴുതിയ കുറിപ്പ് ഞാൻ നിങ്ങൾക്കായി ഒന്ന് പങ്കുവയ്ക്കാം. പിണറായി വിജയന്റെ ഉറ്റവരായ ജയരാജന്മാർ മൂന്ന് തട്ടിലായതോടെ എക്കാലത്തെയും CPM-ലെ ശാക്തിക ചേരിയായ കണ്ണൂർ ലോബി യദുകുലം പോലെ തമ്മിലടിച്ച് തകർന്നിരിക്കുകയാണ്. നിഴൽ യുദ്ധം തുടരുന്ന ജയരാജന്മാരെ താമസിയാതെ കുലംകുത്തികളായി പ്രഖ്യാപിക്കും. പാർട്ടി അംഗത്വം, ചുവപ്പ് സേന എന്നിവയിൽ എന്നും ഒന്നാമതായ കണ്ണൂരിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഗ്രാമങ്ങൾ ഒലിച്ചുപോയത്. ബംഗാളിൽ നന്ദിഗ്രാമിൽ നിന്നാണ് CPM-ന്റെ മരണമണി മുഴങ്ങിയതെങ്കിൽ കേരളത്തിൽ കണ്ണൂരിലാണ് അന്ത്യകൂദാശ നടക്കുന്നത്. മുഖ്യമന്ത്രി, പാർട്ടി സെക്രട്ടറി, മുന്നണി കൺവീനർ എന്നീ ഉന്നത സ്ഥാനങ്ങൾ കണ്ണൂരിൽ മാത്രമായി കേന്ദ്രീകരിക്കുന്നതിൽ മറ്റു ജില്ലക്കാർക്ക് കടുത്ത അമർഷമുണ്ട്. VS-ന്റെ പതനത്തോടെ ദുർബലമായ തിരുവിതാംകൂർ ലോബി പുതിയ നേതാവിനെ തേടുകയാണ്. ആദ്യകാലത്ത് AKG ആയിരുന്നു കണ്ണൂർ ലോബിയുടെ നായകൻ. പിന്നീട് MV രാഘവനായി. EMS-ഉം VS-ഉം ചേർന്ന് രാഘവനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. EMS-നെ ഒരുക്കാൻ VS Kannur ലോബിയെയും EK നായനാരെയും വിലക്കെടുത്തു. പിണറായിയെ പാർട്ടി സെക്രട്ടറിയാക്കാൻ VS മുൻകൈയെടുത്തത് CITU ലോബിയെ വെട്ടിനിരത്താനായിരുന്നു. ചൊൽപ്പടിക്ക് നിൽക്കാതെ വന്നപ്പോൾ മലപ്പുറം സമ്മേളനത്തിൽ പിണറായിയെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ VS ശ്രമിച്ചെങ്കിലും കണ്ണൂർ ലോബി ചെറുത്തു തോൽപ്പിച്ചു. VS-നെ മുഖ്യമന്ത്രിയാക്കാതിരിക്കാൻ കണ്ണൂർ ലോബി സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും ശക്തി തെളിയിച്ചെങ്കിലും പോളിറ്റ് ബ്യൂറോ വീറ്റോ ചെയ്തു. പിണറായി മുഖ്യമന്ത്രിയായതോടെ VS-നെ രാഷ്ട്രീയ വേദിയിൽ നിന്നും ഉന്മൂലനം ചെയ്യുന്നതിൽ കണ്ണൂർ ലോബി വിജയിച്ചു. സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തികളായ കണ്ണൂർ ലോബി അന്തഛിദ്രം മൂലം ഇപ്പോൾ ഊർദ്ധശ്വാസം വലിക്കുകയാണ്. ഒക്ടോബർ മുതൽ ആരംഭിക്കുന്ന പാർട്ടി സമ്മേളനങ്ങൾ പൂർത്തിയാകുന്നതോടെ CPM-ലെ ശക്തി കേന്ദ്രങ്ങളിൽ വലിയ മാറ്റമുണ്ടാകും എന്നാണ് ചെറിയാൻ ഫിലിപ്പ് കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞത് വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യമാണ്. ഇതായിരിക്കും CPM-ൽ ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും അന്ത്യകൂദാശ നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്.